ഇതിലേക്ക് ക്യാപ്സിക്കോ മുറിച്ചിടുന്നുണ്ട്. ചെമ്മീൻ മന്തിയാണ് ഉണ്ടാക്കാൻ പോന്നേ. ഇനി നമ്മളിടാൻ പോകുന്നത് ഒരു ഉള്ളി മുറിച്ചത്, പിന്നെ ഒരു തക്കാളി മുറിച്ചത്, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉസ്താദിൻ്റെ ഫുഡുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെമ്മീൻ മന്തി ഉണ്ടാക്കാൻ പോകുന്നേ. എൻ്റെ പേര് പിന്നെ നമ്മളെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് മന്തി മസാലയാണ്. ഇനി നമുക്ക് കുരുമുളക് ഇട്ടെടുക്കാം. ഇത് കുറച്ചേ ഉള്ളൂ, ഇത്ര പോരാ, നല്ല ഉള്ളത് കൊണ്ട് ഞാൻ ഒപ്പിക്കുന്നതാണ്. പിന്നെ നമുക്ക് ബ്ലാക്ക് ലെമൺ വേണം, പക്ഷെ അതും ഇല്ല, അതും ഞാൻ ഒഴിവാക്കി, ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യണം. അപ്പോൾ ചെമ്മീൻ മന്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഇത് മാത്രം മിക്സ് ചെയ്ത് വേവിച്ചെടുക്കും കേട്ടോ. അത് കുറച്ച് വെന്ത് ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെന്ത് വറ്റാനാകുമ്പോൾ നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മളെ ചെമ്മീനിൽ നമ്മൾ കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. അത് ഇഷ്ടമില്ലാർക്ക് ചേർക്കാം. ചെമ്മീൻ ഇങ്ങനെ വെളുത്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കളർ ചേർത്തിട്ടുണ്ട്, ഫുഡ് കളറ്. അപ്പോൾ ഇനി നമ്മളെ മന്തിൻ്റെ മസാല ഒക്കെ അവിടെ റെഡിയായി വച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടി ചേർത്തിട്ട് കുറച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മസാല ഇത് മല്ലിച്ചപ്പും തക്കാളി ഇതൊക്കെ നന്നായിട്ട് ഒടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് ചെമ്മീൻ ചേർത്തെടുക്കുന്നുണ്ടേ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അവിടെ ഒന്ന് വെള്ളമെല്ലാം വറ്റാൻ വേണ്ടിയിട്ട് വെച്ചെടുക്കാം. നമുക്കിതിൽ വൃത്തിയായി പോയി. അപ്പോൾ നമ്മളെ ചെമ്മീൻ്റെ മന്തിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറുണ്ടാക്കണം.
അപ്പോൾ കുറച്ച് ഫുഡ് കളർ കൂടിയെന്ന് തോന്നുന്നു, അതാ കളർ ചേഞ്ച് വന്നത്. അപ്പോൾ അതിന്റെ കൂടെ കൂട്ടാൻ നമ്മൾ നല്ല തക്കാളി ചട്നി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തക്കാളി ചട്നിയും കൂട്ടിയിട്ട് നമ്മൾ ചെമ്മീൻ മന്തി കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം.